ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പം നിങ്ങളാ ഫസ്റ്റ് ഓർത്തത്.
ഇവരുടെ വർക്ക് വളരെ വളരെ നന്നായിട്ടുണ്ട്.
കോയമ്പത്തൂർ ഏരിയ എനിക്കറിയുന്ന ആൾക്കാരെല്ലാം ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യും.
So we are very very happy. Further എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിലും മജീഷിൻ്റെ വർക്കേ കൊടുക്കുകയുള്ളൂ.
അങ്ങനെ നമ്മൾ വാളയാർ കഴിഞ്ഞ് കോയമ്പത്തൂരിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ നമ്മളൊരു പുതിയ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. രാജേഷ് സാറിൻ്റെ വീടിൻ്റെ വർക്കാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഓൺ the വേയിലാണ്. ഇതുകൂടാതെ നമ്മൾ തമിഴ്നാട്ടിലെ തഞ്ചാവൂർ, തിരുപ്പൂർ, കൂടാതെ തിരുനെൽവേലി, കർണാടക സ്റ്റേറ്റിൽ ബാംഗ്ലൂർ, കൂടാതെ മൈസൂർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മളിപ്പോൾ ലൈവായിട്ട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ പുറകെ വരുന്നതായിരിക്കും. രാജേഷ് സാറും കൂടെ രാജേഷ് സാറിൻ്റെ വൈഫും നമ്മുടെ ഒപ്പമുണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള റിവ്യൂ അദ്ദേഹത്തോട് ചോദിക്കാം. സാറേ, ഞങ്ങളിലേക്ക് എത്തിപ്പെട്ട എങ്ങനെയാണ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ബേസിക്കലി ആദ്യം നിങ്ങളുടെ ഇൻ്റർനെറ്റ് വഴി നിങ്ങളുടെ യൂട്യൂബിൽ വഴിയെല്ലാം കണ്ടിട്ടുണ്ട്.
അതെ, യൂട്യൂബിൽ കണ്ടിട്ട്. അതെ
കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ആദ്യം നിങ്ങൾ വിളിച്ചത്. വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പം നിങ്ങളാ ഫസ്റ്റ് ഓർത്തത്, ഇൻറ്റീരിയേഴ്സ് എല്ലാം എങ്ങനെ ചെയ്യുന്നതെല്ലാം.
അതെ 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 അതെ
അതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചത്.
അതെ. ഇത് നമ്മൾ ഈ വർക്ക് വന്നിട്ട് നമ്മൾ ഇത്രയും ദൂരമായിട്ട് സർവീസ് കിട്ടുമോ അങ്ങനെ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ? അങ്ങനെ ടെൻഷനൊന്നും ഇല്ലായിരുന്നോ?
ഒരു ടെൻഷനില്ല.
ഇല്ലായിരുന്നു.
ഇല്ല,
വർക്കൊക്കെ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു?
അസലായിട്ടുണ്ട്, അസലായിട്ടുണ്ട്. നിങ്ങളുടെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനി ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യുമല്ലോ അല്ലേ?
ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യും, ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യും. കോയമ്പത്തൂർ ഏരിയ എനിക്കറിയുന്ന ആൾക്കാരെല്ലാം ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യും.
റെക്കമെൻഡ് ചെയ്യും. മേഡം, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഒരു അഭിപ്രായം പറഞ്ഞേ.
ഇവരുടെ വർക്ക് വളരെ വളരെ നന്നായിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഇവിടെ കുറേ ഗസ്റ്റെല്ലാം വന്ന എല്ലാവരുടെ അടുത്തും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് നിങ്ങൾ ഈ ഡീറ്റെയിൽസും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇൻറ്റീരിയറൊക്കെ ഉണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
അതെ, so we are very very happy. Further എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിലും മജീഷിൻ്റെ വർക്കേ കൊടുക്കുകയുള്ളൂ.
കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും നിങ്ങൾ വർക്കൊന്ന് കണ്ടു നോക്കുക.
ഫ്ലോട്ടിംഗ് ടൈപ്പിലുള്ള വാഷ് യൂണിറ്റാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മളൊരു ടച്ച് മിററാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് വാം കളറിലും വൈറ്റ് കളറിലും നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഫെറോസിമെൻറ്റ് വെച്ചാണ് ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. ഡോറിന് വേണ്ടിയിട്ട് 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വലിയ രീതിയിലുള്ള ഒരു സ്റ്റോറേജാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, ഇവിടെ നമ്മളൊരു 4 ഡ്രോ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെരുപ്പ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ എൻട്രൻസിൽ ഒരു ആർക്കിട്രേവ് കൊടുത്തിരിക്കുന്നു. കൂടാതെ മനോഹരമായിട്ടുള്ളൊരു ക്രോക്കറി യൂണിറ്റാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് ഉപയോഗിച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ ഇന്റേണൽ ഡിവിഷൻസ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ സ്പോട്ട് ലൈറ്റും കൊടുത്തിരിക്കുന്നു. കിച്ചൻ്റെ എൻട്രൻസിൽ ഒരു ആർക്കിട്രേവ് കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. കൂടാതെ അക്രിലിക് ഫിനിഷാണ് ഇതിൻ്റെ ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, 3 ടാൻഡം ബോക്സ് ആണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പലരും ചോദിച്ചൊരു കാര്യമാണ് ഫെറോസിമെൻറ്റിൽ ടാൻഡം ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. തീർച്ചയായിട്ടും പറ്റും. കൂടാതെ ഒരു 3 ലെയറിൻ്റെ ബോട്ടിൽ പ്ലോട്ട് കൊടുത്തിരിക്കുന്നു. 4 ബർണറിൻ്റെ ഒരു അടുപ്പ്, 90 സെൻറ്റിമീറ്ററിൻ്റെ ഇലക്ട്രിക് ചിമ്മിനിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ടാൻഡം ബോക്സ് ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. കട്ട്ലറി ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു PVCയുടെ കട്ട്ലറി ട്രേ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ 2 ലെയർ ടാൻഡം ബോക്സ് കൂടി നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. 304 ഗ്രേഡിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു വയേർഡ് ബോട്ടിൽ പുള്ളോട്ടാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഫെറോസിമെൻറ്റ് വെച്ച് നമ്മൾ ഈ കബോർഡുകളുടെ അപ്പർ യൂണിറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് പ്രൊഫൈൽ ലൈറ്റോ അല്ലെ സ്പോട്ട് ലൈറ്റോ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. നമ്മളിവിടെ എല്ലാം നമ്മൾ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ 2 ലിഫ്റ്റിംഗ് ഡോർ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഒരു സിങ്ക് ഡോർ നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഇത് ഫെറോസിമെൻ്റ് ആണെന്നുള്ള കാര്യം നമുക്കിവിടെ നോക്കുമ്പോൾ മനസ്സിലാവും. ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ സൈഡ് പാനൽ ചെയ്തിട്ടുണ്ട്. ഈ സെയിം ഡോർ വെച്ച സെയിം ഫിനിഷ് വെച്ച് നമ്മളിവിടെ പാനൽ ചെയ്തിട്ടുണ്ട്. അത് ഈ സൈഡ് നമ്മൾ പാനൽ ചെയ്തിരിക്കുകയാണ്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ലോഫ്റ്റ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. ഇതുകൂടാതെ നമ്മളിവിടെ ഒരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റേർണൽ ഡിവിഷൻസും നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ചാണ് ചെയ്തിട്ടിരിക്കുന്നത്. ആക്സറീസ് ഒന്നും നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല.
Been so long, oh, been so long. Why you keeping me waiting?
സ്റ്റോർ റൂമിൻ്റെ ഇന്റേണൽ ഡിവിഷൻസിന് വേണ്ടിയിട്ട് ഫെറോ സിമെൻ്റ് ആണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഡോറിന് വേണ്ടിയിട്ട് 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഒരു ബ്രൂം ആൻഡ് മോപ്പ് ഹോൾഡർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഫെറോ സിമെൻറ്റ് വെച്ച് ഇന്റേണൽ ഡിവിഷൻസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഫ്ലോറിലുള്ള മാസ്റ്റർ ബെഡ്റൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മളൊരു ഡ്രസ്സിംഗ് ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു മിറർ ആഡ് ചെയ്തിരിക്കുന്നു. ഫെറോ സിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്തതിന് ശേഷം പ്രീ ലാമിനേറ്റഡ് MDF വെച്ചാണ് നമ്മൾ ഡോർ ചെയ്തിട്ടിരിക്കുന്നത്. കൂടാതെ ഒരു വാർഡ്രോബ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്റേണൽ സ്ട്രക്ചർ എല്ലാം ഫെറോ സിമെൻ്റ് ആണ്. കൂടാതെ ഒരു കൺസീൽഡ് ഡ്രോ കൊടുത്തിരിക്കുന്നു. ഷർട്ട് ഹാങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പുൾ ഔട്ട് യൂണിറ്റ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഷർട്ടും പാൻറ്റൊക്കെ നമുക്ക് ഇതിനകത്ത് ഹാങ് ചെയ്തതിന് ശേഷം അകത്തേക്ക് തള്ളി കൺസീൽഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. പ്രീ ലാമിനേറ്റഡ് MDF വെച്ചാണ് ഇതിൻ്റെ ഡോറുകൾ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇന്റീരിയർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.